യാസീൻ ഓതിയവരില്ലേ? സൂറത്തുൽ വാഖിയ ഓതിയവരില്ലേ? ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തതാണ് പവിത്രമായ സൂറത്തുൽ വാഖിയ. അതാ പഠിക്കണം. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സൂറത്ത് പഠിപ്പിക്കുന്നത്. എന്നിട്ട് പറയുന്നു, അബ്ദുല്ലാഹി ബിൻ മസ്ഊദേ, നീ നിന്റെ വീട്ടിലെ പെൺമക്കൾക്കെല്ലാം ഇത് പഠിപ്പിച്ചു കൊടുക്കണം. പെൺകുട്ടികൾ അധികമുള്ള സ്വഹാബിയാണ് ആര്? മഹാനായ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. ശരിക്കും ശ്രദ്ധിക്കണേ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, നിർത്താൻ സുദീർഘമാക്കുന്നില്ല. പെൺകുട്ടികൾ ധാരാളമുള്ള സ്വഹാബിയാണ് ആര്? അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന് അല്ലാഹുവിന്റെ റസൂൽ ഏത് സൂറത്ത് പഠിപ്പിച്ചു കൊടുത്തു? സൂറത്തുൽ വാഖിയ. എന്നിട്ട് പറഞ്ഞു, അല്ലിമൂഹുന്ന സൂറത്തുൽ വാഖിയ, നിന്റെ പെൺമക്കൾക്ക് ഈ സൂറത്തുൽ വാഖിയ പഠിപ്പിക്കണം, ദാരിദ്ര്യം ഉണ്ടാവൂല. അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഭർത്താവ് ഗൾഫിൽ, ഭർത്താവ് പകലന്തിയോളം പാടത്തും പറമ്പത്തും പണിയെടുക്കുന്നു. ആ പ്രിയപ്പെട്ടതാകുന്ന മാരനെ ചേർത്ത് നിർത്താൻ, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സന്തോഷം പകരാൻ, അദ്ദേഹത്തിന്റെ കച്ചവടത്തിലും കൃഷിയിലുമൊക്കെ ബറക്കത്തുണ്ടാകാൻ, ജോലിയിൽ എല്ലാവിധ സന്തോഷവും കിട്ടാൻ, സാമ്പത്തികമാകുന്ന അഭിവൃദ്ധി ലഭിക്കാൻ, ഭാര്യ ആ പ്രിയപ്പെട്ടതാകുന്ന ഭർത്താവിനെ താങ്ങായി തണലായി വർത്തിക്കേണ്ട ഒരു രംഗമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. പെൺകുട്ടികൾ പരിശുദ്ധമായ ഖുർആൻ ഓതണം, പ്രത്യേകിച്ച് സൂറത്തുൽ വാഖിയ ഓതണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. ദാരിദ്ര്യം ഉണ്ടാവുകയേ ഇല്ല. ചരിത്രം വിശാലമാണ്, ഞാൻ ചുരുക്കി പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തായി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ സ്വർണത്തിന്റെ ഒരു കിഴിയുമായി അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് ആളെ വിട്ടു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഖലീഫയാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് പെൺമക്കൾ അധികമല്ലേ, നിങ്ങളുടെ ദാരിദ്ര്യം ഇതോടുകൂടി തീരും, പ്രയാസമൊക്കെ മാറും, ഈ സമ്പത്ത് കൈവച്ചോ. അദ്ദേഹം പറഞ്ഞു, എനിക്ക് വേണ്ട സ്വർണ്ണ നാണയം. സ്വർണ്ണ നാണയമാണ്, ഫ്രീ കിട്ടിയാലും പോക്കറ്റിലിടുന്ന കൗമാണ് നമ്മൾ. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. ശരിയല്ലേ? ഒരു പൊതി ബിരിയാണി കിട്ടി, രണ്ടാമത് കിട്ടിയാലും വീണ്ടും വാങ്ങും, മൂന്നാമത് കിട്ടിയാൽ വീണ്ടും വാങ്ങും, നാലാമത് കിട്ടിയാൽ വീണ്ടും വാങ്ങും, അഞ്ചാമത് കൊടുത്തു, വീട്ടിൽ അഞ്ചു പേരില്ല, എന്നാലും വീണ്ടും വാങ്ങും. അപ്പച്ചമ്പി വെച്ച് ആവി കയറ്റി അടിക്കാമല്ലോ, റാഹത്തായിട്ട് വീണ്ടും വാങ്ങും. അന്നാ ഹാജിയാരെ ആറാമതൊരു പൊതി വേണ്ടാന്ന് പറയും, കൊണ്ടോ തന്നേക്കെന്ന് പറയും. ഇതാണ് നമ്മുടെ അവസ്ഥ. എത്ര കിട്ടിയാലും മതിയാവൂല. ഇത് റമദാനിൽ കിട്ടിയാലും മതിയാവൂല. പിറ്റേ ദിവസം നോമ്പാണ്, കഴിക്കാൻ പറ്റൂല നല്ലപോലെ അറിയാം. എന്നാലും പതിനേഴാം കിട്ടുന്ന പൊതിയൊക്കെ ആക്റ്റീവാക്കിക്കകത്ത് വെച്ച് ആക്റ്റീവായിട്ട് ഹാജിയാർ പോകും. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. ഇതാണ് നമ്മുടെ അവസ്ഥ. ഇത് സമ്പത്ത് കൈവെള്ളയിലില്ല, ദാരിദ്ര്യമാണ്, പ്രയാസമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഈമാൻ, അദ്ദേഹം പറയുന്നു, അല്ലമനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തുൽ വാഖിയ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ എന്ത് പഠിപ്പിച്ചിട്ടുണ്ട്? സൂറത്തുൽ വാഖിയ പഠിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് അത് മതി, വേറെ ഒന്നും വേണ്ട, എന്റെ ജീവിതത്തിൽ അത് മതി. സൂറത്തുൽ വാഖിയ അങ്ങനെ നിത്യമാക്കി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായി. അടുത്ത ഖലീഫ ആര്? മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖലീഫയായി. അദ്ദേഹം സ്വർണത്തിന്റെ നാണയം ഇതേപോലെ കൊടുത്തു വിട്ടു, വാങ്ങിച്ചില്ല.
ശേഷം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടം അദ്ദേഹം സ്വർണത്തിന്റെ കിഴി കൊടുത്തു വിട്ടു. വാങ്ങിച്ചോ? വാങ്ങിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, എനിക്ക് വേണ്ട, കാരണം എന്റെ മക്കൾക്കും എനിക്കും എന്ത് മതി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ആ സൂറത്ത് മതി. ഞങ്ങൾക്ക് ആഹാരം കഴിച്ച് മറ്റൊരുത്തന്റെ മുന്നിൽ പോയി കൈനീട്ടി യാചിക്കേണ്ട ഗതി വരൂല, ഉറപ്പാണ് സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ഖുർആൻ കൊണ്ട് ജീവിച്ചവരാണവർ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. നമ്മളോ ഈ ഇദാവക്കത്തെ ഇവിടെ ഇട്ടിട്ട് നമ്മൾ പരിശുദ്ധമായ ദീനിനെതിരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. നമ്മളിപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുക, സാധേ ദാരിദ്ര്യം, സാധേ ബുദ്ധിമുട്ടാ, സാധേ പ്രയാസം. സൂറത്തുൽ വാഖിയ കൊണ്ട് നിയ്യത്ത് വെച്ച് ഓദിക്കേ. വീട്ടിലെ നാല് പേരുണ്ട്, ഉമ്മായും മാമായും മക്കളും അടക്കം നാല് പേരും നാല് സൂറത്ത് ഓതുന്നു, നാല് പ്രാവശ്യം ഓതുന്നു പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ വാഖിയ. മാഷാ അല്ലാഹ്, അല്ലാഹു തൗഫീഖ് തരട്ടെ. യാസീൻ, സൂറത്തുൽ വാഖിയ, സൂറത്തുൽ മുൽക്ക്, ഇതൊന്നും ജീവിതത്തിൽ മുടങ്ങാൻ പാടില്ലാത്ത സൂറത്താണ്. എല്ലാ ദിവസവും ഓതേണ്ടതാണ്. യാസീൻ ഓതിയാലെന്താ? ഖുർആന്റെ ഹൃദയമാണ്. എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട്. ഖുർആന്റെ ഹൃദയം യാസീനാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. യാസീൻ ലിമാ ഖുരിഅ ലഹു, എന്ത് ലക്ഷ്യം വെച്ച് ഓതുന്നോ അത് നിറവേറുമെന്നും ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എന്ത് ലക്ഷ്യത്തിന് വേണ്ടി യാസീൻ ഓതാം? ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി ഓത് സൂറത്തുൽ വാഖിയ നിയത്തി. ഖബർ ശിക്ഷ ഏകാന്തതയിൽ നിനക്ക് സംരക്ഷണം കിട്ടാൻ, ഖബറിലുള്ള അദാബ് നിനക്ക് നീങ്ങിക്കിട്ടാൻ ആഖിറം ലക്ഷ്യം വെച്ചുകൊണ്ട് ഓത് സൂറത്തുൽ മുൽക്ക്. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, സൂറത്തുൽ മുൽക്ക്. ഇതൊന്നും മുടങ്ങാൻ പാടില്ല. എല്ലാ ദിവസവും എത്ര തിരക്കുണ്ടെങ്കിലും ഓതണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. كان النبي صلى الله عليه وسلم لا ينام حتى يقرأ ألف لام ميم سجدا وسورة الملك. എത്ര രാത്രിയായാലും ഉറങ്ങുന്നതിന് മുമ്പ് നബി തങ്ങൾ ഓതിയിരുന്ന രണ്ട് സൂറത്താണ് സൂറത്തു സജദയും സൂറത്തുൽ മുൽക്കുമെന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ. സൂറത്തു സജദ ഒറ്റ ദിവസം മുടങ്ങി. ഉറങ്ങുന്നതിന് മുമ്പ് നബി തങ്ങൾ ആ ഇന്ന് ഓതിയിട്ടില്ല, വേഗം തന്നെ സൂറത്തു സജദയും ഓതും, സൂറത്തുൽ മുൽക്കും ഓതും. പാവിരിക്കുമ്പോ നമ്മൾ ഓർക്കണം, ഈ സൂറത്ത് ഓതിയോ? ഇല്ല. അവ ഖുർആൻ എടുക്കുക, ആ രണ്ട് സൂറത്ത് ഓതിയിട്ട് ഉറങ്ങാവുള്ളൂ. സൂഫിയാക്കളുടെ ഒരു രീതിയുണ്ട്, രാത്രിയിൽ അവർ നിസ്കരിക്കുമ്പോൾ മഗ്‌രിബിന് ശേഷമുള്ള സുന്നത്ത് അല്ലെങ്കിൽ അവ്വാബീന്റെ സുന്നത്ത്, മഗ്‌രിബിനുള്ള സുന്നത്ത് നിസ്കാരം, ഇങ്ങനെയുള്ള നിസ്കാരത്തിൽ ഏത് രണ്ട് സൂറത്ത് ഓതും? സൂറത്തു സജദയും ഓതും, അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്കും ഓതി നിസ്കരിക്കും. അപ്പം ഇശാ മഗ്‌രിബിന്റെ ഇടയിലുമായി ഈ പറഞ്ഞതാകുന്ന സുന്നത്തും കിട്ടി, രാത്രിയിൽ ഓതലുമായി. അങ്ങനെ ജീവിതത്തിൽ ശ്രദ്ധിച്ച ഒരുപാട് മഹത്തുക്കളുണ്ട്. തഴവാ ഉസ്താദിന്റെ ഒരു ഇജാസത്ത് തന്നെ ആ വിഷയത്തിലുണ്ട്. അള്ളാഹു നമുക്കൊക്കെ അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. അവരൊക്കെ അങ്ങനെ ജീവിച്ച മഹത്തുക്കളാണ്. അതുകൊണ്ട് ജീവിതം സംശുദ്ധമായി സാലിഹീങ്ങളോടൊപ്പം ചേർന്നു. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളോടൊപ്പം ചേർക്കുമാറാവട്ടെ.
അപ്പൊ ഖുർആനിലെ ഈ പ്രസക്തമാക്കപ്പെട്ട സൂക്തം ആര് ജീവിതത്തിൽ കൊണ്ടു നടന്നു? മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അഥവാ പരിശുദ്ധമായ സൂറത്തുൽ വാഖിഅ മരണം വരെയും അദ്ദേഹം വിട്ടുപോയിട്ടില്ല. പെൺമക്കളെ എല്ലാം പഠിപ്പിച്ചു. അതുകൊണ്ട് അവരാരും തന്നെ മറ്റൊരാളുടെ മുന്നിൽ പോയി കൈനീട്ടി യാചിച്ചിട്ടില്ല. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്. മരണം വരെയും അദ്ദേഹത്തിന് ആ സൂറത്തായിരുന്നു പിടിവള്ളി. ഏത്? സൂറത്തുൽ വാഖിഅ. ഇതൊക്കെ പഴമക്കാരായ നമ്മുടെ ഉമ്മമാരും ഉപ്പമാരും പറഞ്ഞു തന്നിട്ട് ഒരു പുതിയ ജനറേഷനാണ് ഇപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാത്തത്. പഴയ ആളുകൾക്കൊക്കെ ഈ വാക്യ സൂറത്ത് കേൾക്കുന്നുണ്ട്, അവരൊക്കെ ഉമ്മമാർ ഓതുന്നുണ്ട്. പക്ഷെ ഇതിന്റെ മഹത്വം അറിയണം. ഈ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവാണ് പിന്നീട് അബൂജഹലിന്റെ തല വെട്ടിയെടുത്തത്. മനസ്സിലാക്കണം, ഖുർആന്റെ വാഹകനായിരുന്നു. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഞാൻ നിർത്താണ്, ഇതാ ഈ ഒരു ഹദീസ് കൂടി പറഞ്ഞിട്ട് നിർത്താണ്. ശരിക്കും ശ്രദ്ധിക്കണേ, അവസാന സമയം നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിച്ചോ. സൂറന്ന കാഹളത്തിലൂടെ ഊത്ത് വന്നു. മൂന്നാമത്തെ ഊത്തിലൂടെ ഖബർ പിളർന്നിട്ട് ആളുകൾ മഹ്ശറയിലേക്ക് പോകാൻ നിൽക്കുമ്പോ തൂവെള്ള വസ്ത്രം ധരിച്ച ഒരു മനുഷ്യൻ വന്നിട്ട് പറയുന്നു, ഞാൻ ആരാണെന്നറിയുമോ? പറഞ്ഞു കൊടുക്കുന്നു, അന സാഹിബുക്കൽ ഖുർആൻ, നിന്റെ ഖുർആനാണ് ഞാൻ. നീ ഓതിക്കൊണ്ട് നടന്ന ഖുർആൻ. ഈ സദസ്സിലുള്ള എത്ര പേർക്ക് സ്വന്തമായി മുസ്ഹഫുണ്ട് എന്ന് ചിന്തിക്കുക. എത്ര പേരുണ്ട്? ഇതെന്റെ മുസ്ഹഫാണെന്ന് പറയാൻ ഒരു മുസ്ഹഫ് സ്വന്തമായിട്ട് നമ്മുടെ കൈവശമുണ്ടോ എന്നാണ് എന്റെ ചോദ്യം. നമ്മൾ പിള്ളേരുടെ പത്ത് ദിവസമുള്ള മുസ്ഹഫ് ഇപ്പോഴും എടുത്തോണ്ടിരിക്കുക. ചിലതൊക്കെ കുത്തഴിഞ്ഞ് മൊത്തം പോയി. സ്കൂളിൽ പഠിക്കുന്ന ബുക്കൊക്കെ ബൈൻഡ് ചെയ്യുന്ന മക്കൾ പോലും ഖുർആനെ വേണ്ടതിലേക്ക് വില വെക്കുന്നില്ല. പലരും മസല ചോദിക്കാൻ വിളിക്കും, ഉസ്താദ് ഒരു ബൈൻഡ് പോയ മുസ്ഹഫുണ്ട്, എങ്ങനെയാ കത്തിക്കട്ടെ ഉസ്താദ്? ഞാൻ പറഞ്ഞു, നിങ്ങളാദ്യം കത്തിക്കും, തലവഴി മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. റാഹത്തുണ്ട്. ബൈൻഡ് അങ്ങോട്ട് വിടുമ്പോഴേ ഖുർആൻ കത്തിക്കണം. അത്ര വലിയ നീയത്തായിട്ട് നിൽക്കുക. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഖുർആൻ അതുപോലെ നുരുമ്പിപ്പോയി, ഇനി ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റൂല. അങ്ങനത്തെ ഒരു സാഹചര്യം വന്നാൽ പോലും കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു, അത് അത് കരിച്ച് ഒരു പാത്രത്തിലിട്ട് അത് കരിച്ച് അത് നല്ല ശുദ്ധമായ ഭൂമിയിൽ കുഴിക്കുക, കുഴിച്ചിടുക. ശുദ്ധമായ ഭൂമി, അവിടെ വേറെ മലിനങ്ങളൊന്നും വരാൻ പാടില്ല. അത്ര സൂക്ഷ്മം. അത് അതുപോലെ നുരുമ്പിപ്പോയി, ഇനി ഒരിക്കലും അത് ബൈൻഡ് ചെയ്താലും അത് ഉപയോഗിക്കാൻ പറ്റൂല. ആ കോലത്തിലെത്തിയാല് നമ്മൾ താള് വിടുമ്പോഴേ അടുത്ത് ദൂരോട്ട് എറിയുക, അടുത്ത മുസാഫ് പോരട്ടെ, കാരണം കാശുണ്ടല്ലോ ഇഷ്ടം പോലെ. മുസാഫിനെ നമ്മൾ വില വെക്കുന്നില്ല. ഒരു ചെറിയ ബിസ്മി എഴുതിയതാകുന്ന ഒരു ചെറിയ ഒരു പേപ്പർ നിലത്ത് കിടന്നു. അത് ബിസ്മി എഴുതിയതാണെന്നൊന്നും മനസ്സിലായില്ല. അതെടുത്തു, അറബി എന്തോ എഴുതിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കി അതിലെ അഴുക്കൊക്കെ തുടച്ച് വൃത്തിയായി സൂക്ഷിച്ച മനുഷ്യൻ മഹാനായ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു.
അൻഹു. ഇറാഖിന്റെ മണ്ണിൽ കിടപ്പുണ്ട്. അള്ളാഹു സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ഞാൻ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. വലിയ സൂഫി വര്യനായി മാറി. അവരുടെ കാൽപാദങ്ങൾ പിൻപറ്റിയിട്ടാണ് പിന്നീട് വന്ന സൂഫിയാക്കൾ മുഴുവനും നിലകൊണ്ടിട്ടുള്ളത്. ഔലിയാക്കളുടെ തലവനായി അള്ളാഹു മാറ്റി. കേവലം ഒരു ബിസ്മി എഴുതിയതാകുന്ന ഒരു ചെറിയ ഒരു പേപ്പർ അത് അഴുക്കിൽ കിടന്നപ്പോൾ അതെടുത്ത് സൂക്ഷിച്ച് നല്ലതുപോലെ അതിനെ അഴുക്ക് മാറ്റി വെച്ചപ്പോൾ, നമ്മൾ ബഹുമാനം കൊടുക്കേണ്ടവനെ ബഹുമാനിക്കണം. അപ്പോഴേ അള്ളാഹു നമുക്ക് ബഹുമാനം തരും. അള്ളാഹു തൗഫീഖ് തരട്ടെ. നിസ്സാരമായി കാണരുത്. നമ്മളിന്നത് നെവർ മൈൻഡാണ്. മുസാഫ് ഇങ്ങനെ മാർച്ചിന് പോകുന്ന പോലെ മുസാഫ് ഒന്നും അങ്ങനെ പിടിക്കില്ല. മുസാഫൊക്കെ എടുക്കുന്നത് തന്നെ വളരെ മഹത്താണ്. നെഞ്ചിനോട് ചേർത്ത് പിടിച്ച് നടക്കാവുള്ളൂ, തന്റെ അരയ്ക്ക് മേലോട്ട് പിടിക്കാവുള്ളൂ. അതൊക്കെ ശ്രദ്ധിക്കണം. ഇതൊരു ഖുർആന്റെ സദസ്സായതുകൊണ്ട് ഞാൻ സാധാരണക്കാരുള്ളത് കൊണ്ട് ഉണർത്താൻ, നമുക്ക് അറിവില്ലാത്തത് കൊണ്ട് ചിലപ്പോൾ എടുത്തിട്ട് സാധാ ബുക്ക് പോലെ തോന്നാൻ ആഹത്തായിട്ട് പിടിച്ചു. അതാണ് അദബ് കേട്. എടുത്തില്ലേലും കുഴപ്പമില്ല, എടുക്കുകയാണെങ്കിൽ ഈ കോലത്തിലെടുക്കണം, വളരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച്. മുസ്ഹഫ് വരുന്നത് കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കണമെന്നാണ്. മുസ്ഹഫ് വരുന്നത് കണ്ടാൽ ഒരാൾ മുസ്ഹഫ് വന്നാൽ എഴുന്നേൽക്കണമെന്നാണ്. അത്ര അദബാണ്, അത്ര അദബാണ്. കാരണം ഇതൊരു സാദാ സീതാ കലാമല്ല, അള്ളാഹുവിന്റെ കലാമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഇന്ന് വരെ വള്ളി പുള്ളി വിത്തിൽ വ്യത്യാസം വന്നിട്ടില്ല, കൂട്ടിത്തിരുത്തലുകൾ ഉണ്ടായിട്ടില്ല. മറ്റേതെങ്കിലും മതത്തിന്റെ ആശയങ്ങൾ പോലെ അല്പം എഴുതി ചേർത്ത് പിന്നീട് വന്നതാകുന്ന അച്ഛന്മാരോ മറ്റുള്ള ആളുകളോ എഴുതി ചേർത്ത ഒരു സാധനമല്ല ഇത്. ഇത് കാലാകാലം നിലനിൽക്കുന്ന ഗ്രന്ഥമാണ്. ഇറക്കപ്പെട്ട നാള് മുതൽക്ക് ഒരു ഹർഫിന് പോലും വ്യത്യാസം വരുത്തിയിട്ടില്ല. മനസ്സിലാക്കണം. അതുകൊണ്ട് അതിനെ ബഹുമാനിക്കേണ്ടതുപോലെ ബഹുമാനിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞാൻ നിർത്തുന്നു. ഈ ഒരൊറ്റ ഹദീസ് പറഞ്ഞിട്ട് നിർത്താൻ. ഇതാ കേട്ടോ, ശരിക്കും ശ്രദ്ധിച്ചോ.
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖബർ പിളർന്നുകൊണ്ട് ഇന്ന റജുല യൽഖാ സാഹിബഹു ഹീന യൻശഖുൽ ഖബറു അൻഹു. ഖബർ പിളർന്നുകൊണ്ട് മഹ്ശറയിലേക്ക് വരാൻ നിൽക്കുന്ന മനുഷ്യൻ അതാ തൂവള്ള വസ്ത്രം ധരിച്ച മനുഷ്യനെ കാണുകയാ. ആരാണ് നീ എന്ന് ചോദിക്കുമ്പോൾ വിളിച്ചു പറയുകയാണ്, അന സാഹിബുകൽ ഖുർആൻ, ഞാൻ നിന്റെ പരിശുദ്ധമായ ഖുർആനാണ്. അല്ലദീ അൽമഉതുക ഫിൽ ഹവാജിർ വസഹറത ലൈലതക. നീ രാത്രി മുഴുവനും ഉറക്കമൊഴിച്ചുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഈ ഖുർആനിനെ നീ പാരായണം ചെയ്തവനല്ലേ? ഇന്നിതാ നിന്റെ മുന്നിൽ ഞാൻ വന്നിട്ടുള്ളത് നിനക്ക് ശുപാർശകനാണ്, ശുപാർശകനാണ്. ഇനി നീ പേടിക്കേണ്ടതില്ല. മഹ്ശറയിലേക്ക് നിനക്ക് തുണയായി കത്തിജ്വലിക്കുന്ന സൂര്യനെ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹു വിചാരണ ചെയ്യുമ്പോ നിനക്ക് സംരക്ഷകനായിട്ട് ഞാനുണ്ടാകുമെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. തീർന്നില്ല, തീർന്നില്ല. വയുഅതാ ബിയമീനിഹി അൽ മുൽക്കു.
ഖബർ പിളർന്നുകൊണ്ട് മഹ്ശറയിലേക്ക് പോകുന്ന മനുഷ്യന്റെ വലത് ഭാഗത്ത് അതാ രാജാധികാരത്തിന് ശാശ്വതത്വം അള്ളാഹു നൽകുകയാണ് നൽകുകയാണ്. വൽ ഖുൽദു ബിശിമാലിഹി, ആ സ്വർഗത്തിലുള്ളതാകുന്ന കരാർ പത്രം എന്നേക്കുമായി സ്വർഗത്തിൽ നീ വസിക്കണേ എന്നുള്ള കരാർ പത്രം അവന്റെ ഇടത് ഭാഗത്ത് അതാ മലക്കുകൾ സമ്മാനിക്കുകയാണ്. തീർന്നില്ല തീർന്നില്ല, അവന്റെ മാതാപിതാക്കളെ വിളിക്കുകയാണ് വിളിക്കുകയാ. സുബ്ഹാനല്ലാഹ്. പരിശുദ്ധമായ ഖുർആൻ പഠിച്ചതാകുന്ന പ്രിയപ്പെട്ട മക്കളെ, ഹാഫിളീങ്ങളായ പൊന്നുമക്കളെ, നിങ്ങളെ മാതാപിതാക്കളെ അള്ളാഹു മഹ്ശറയിലേക്ക് വിളിക്കുകയാണ്. ലോകത്തുള്ള സർവ മനുഷ്യരും അള്ളാഹുവിന്റെ മുന്നിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന ഘട്ടമല്ലേ ഘട്ടമല്ലേ. എല്ലാ അമ്പിയാക്കളും ഭയവിഹ്വലരാണ്, പേടിച്ചിട്ടാണ്. ഞങ്ങളെ ഒന്ന് രക്ഷിക്കണേ എന്ന് ജനങ്ങൾ വന്നുകൊണ്ട് മഹാനായ ആദം നബി അലൈഹിസ്സലാമിനോട് ചോദിക്കുമ്പോ ലസ്തു ലഹാ അഹ്ലുൻ, ഞാനതിന് അർഹനല്ല അർഹനല്ല. അലൈക്കും ബിനൂ അലൈക്കും ബിനൂ, നിങ്ങൾ ശരീഅത്ത് കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട നൂഹിലേക്ക് പോകണേ എന്ന് പറഞ്ഞുകൊണ്ട് ആദം നബി പോലും കഴിയുന്നതാകുന്ന മഹ്ശറയാണ് മഹ്ശറയാണ്. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ അടുക്കലേക്ക് ചെല്ലുമ്പോ അദ്ദേഹം പറയുകയാണ്, ലസ്തു ലഹാ അഹ്ലുൻ, ഞാനതിന് അർഹനല്ല അർഹനല്ല. അലൈക്കും ബി ഇബ്രാഹീം, അള്ളാഹുവിന്റെ ഉറ്റ ചങ്ങാതിയായ ഖലീലുള്ളയായ ഇബ്രാഹിമിലേക്ക് പോകണേ മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് രക്ഷ അവിടെയാണ് അവിടെയാണ്, അവിടേക്ക് ഓടുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുകയാ, ലസ്തു ലഹാ അഹ്ലുൻ, ഞാനതിന് അർഹനല്ല അർഹനല്ല, എന്റെ കയ്യിൽ ശഫാഅത്തില്ല, നിങ്ങൾ പോകേണ്ടത് മൂസയിലേക്കാണ്, മൂസാ നബിയിലേക്കാണ്. അലൈക്കും ബി മൂസ, അള്ളാഹുവിന്റെ കലീമാണ്. നൂറ്റി മുപ്പത്തിയാറ് പ്രാവശ്യം ഖുർആനിൽ പേര് പറഞ്ഞ പ്രവാചകനല്ലേ അലൈക്കും ബി മൂസ. മൂസയുടെ അടുക്കലേക്ക് ജനങ്ങൾ ചെല്ലുകയാണ്. മൂസാ നബി അലൈഹിസ്സലാം പറയുകയാ, ലസ്തു ലഹാ അഹ്ലുൻ, ഞാനതിന് അർഹനല്ല അർഹനല്ല. അലൈക്കും ബി ഈസാ, റൂഹുള്ളയാണ്, അല്ലാഹുവിന്റെ കലിമത്താണ്, റൂഹുല്ലാഹി കലിമതുഹു. കുന്നെന്ന വാക്കിലൂടെ ലോകത്തിന് അല്ലാഹു സമ്മാനിച്ച മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ പൊന്നുമോനാണ്, പൊന്നുമോനാണ്. ഈസാ നബിയിലേക്ക് ലോക ജനത മുഴുവനും ഓടുകയാ. ഈസാ നബി അലൈഹിസ്സലാം പറയും, ലസ്തു ലഹാ അഹ്ലുൻ, ഞാനതിന് അർഹനല്ല, അർഹനല്ല. നിങ്ങൾ പോകേണ്ടത് ഒരാളിലേക്കാണ്, ഒരു വ്യക്തി മാത്രമാണ് നിങ്ങളെ സംരക്ഷിക്കാനുള്ളത്. ആ വ്യക്തിയുടെ പേരാണ് മുഹമ്മദുൻ മുഹമ്മദുൻ മുഹമ്മദു മുഹമ്മദുൻ മുഹമ്മദുൻ മുഹമ്മദു. കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതരങ്ങള് മദീനയിലേക്ക് മാടി വിളിച്ചതായ ഹബീബ് മുഹമ്മദ് മുസ്തഫ അനുരാഗത്തിന്റെ അലമാലകൾ കൊണ്ട് ആലിംഗനം ചെയ്ത് ചുടുചുംബനം കൊടുത്ത് കെട്ടിപ്പിടിക്കേണ്ട നേതാവ് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അറബ് നാട്ടിലെ മാമലകൾ മുഴുവനും കനക കൊട്ടാരമായി തിരുസവിധത്തിലേക്ക് തരട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ചോദിക്കുമ്പോ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പരിത്യാഗത്തിന്റെ ആത്മീയ വലയത്തിലേക്ക് ഉൾവലിഞ്ഞു ലോകത്തിന് മാതൃക കാട്ടിയ ഒരേ ഒരു നേതാവ് ഹബീബ് മുഹമ്മദ് മുസ്തഫ. മുഹമ്മദ് കിസീന മുഹമ്മദ് കിസീറ സുനെ അവർ സുനായേ യേ ജീ ചാഹത്തെ. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ജനങ്ങൾ മുഴുവനും ഓടുകയാ. ആ ഒരു മഹ്ശറയാണ്. ആ നിലനിൽക്കുന്ന മഹ്ശറയിൽ നിനക്ക് തുണയായി അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, അള്ളാഹുവിന്റെ റസൂലാണ് നിനക്ക് സംരക്ഷകൻ വരുന്നത്. ആ പ്രവാചകർ ഈ ലോകത്ത് കൊടികുത്തി വെച്ച പ്രവാചകൻ ഈ ലോകത്ത് കാണിച്ചു തന്നതായ പരിശുദ്ധമായ ഖുർആൻ, വെളിച്ചം വീശി തന്ന ഖുർആൻ നിനക്ക് സംരക്ഷണമാണ്, സംരക്ഷണമാണ്. ലോകം മുഴുവനും വിറങ്ങലിച്ചു നിൽക്കുന്നതായ ഘട്ടത്തിൽ ഹബീബായ നബി തങ്ങളും ആ പ്രവാചകർക്ക് നൽകപ്പെട്ട വിശുദ്ധമായ ഖുർആൻ നിനക്ക് ശഫീആണ്, നിനക്ക് ശുപാർശകനാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. മാതാപിതാക്കളെ വിളിക്കുകയാണ്. മാതാപിതാക്കളെ മഹ്ശറയിൽ ജനങ്ങൾ മുഴുവനെ പേടിച്ച് നിൽക്കുന്നു. ആ മാതാപിതാക്കളെ വിളിക്കുകയാണ്. അവർ അള്ളാന്റെ മുന്നിലേക്ക് വിറങ്ങലിച്ച് വരികയാണ്. അള്ളാഹുവല്ലേ ലോകത്തിന്റെ സൃഷ്ടികർത്താവല്ലേ, പരിപാലകനല്ലേ, സർവേശ്വരല്ലേ, സർവാധിപതിയല്ലേ, സർവലോക സൃഷ്ടിപ്പിൻ സംഹാര കർത്താവല്ലേ. അള്ളാന്റെ മുന്നിലേക്ക് പാവപ്പെട്ട ഹഫ്ളീങ്ങളുടെ മാതാപിതാക്കളെ വിളിക്കുകയാണ്, വിളിക്കുകയാണ്. മുക്കുന്നത്തുള്ള പ്രിയപ്പെട്ട ഉമ്മമാരെ, ഹിഫ്ളിനെ പറഞ്ഞു വിട്ടതായ രക്ഷിതാക്കളെ, അവരുടെ ശരീരത്തിലേക്ക് അള്ളാഹു മലക്കുകൾ മുഖേന മനോഹരമാകുന്ന പട്ടുവസ്ത്രം ധരിപ്പിക്കുകയാണ്, ധരിപ്പിക്കുകയാണ്. അള്ളാഹു റസൂല് പറയുകയാണ്, ഈ ദുനിയാവിൽ ഒരാൾക്കും അതിന്റെ വില നിശ്ചയിക്കാൻ പറ്റില്ല സ്വഹാബ. അത്രമാത്രം വില കൂടിയ പട്ടുവസ്ത്രമാണ് ആ മാതാപിതാക്കൾക്ക് നാളെ ധരിപ്പിക്കുക എന്ന് നബിയുനാ റസൂലുള്ളാഹി. പാവപ്പെട്ട മാതാപിതാക്കൾ അള്ളാന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ചോദിക്കും, അല്ലാ, എന്തിനാണ് ഞങ്ങൾക്കിത് ധരിപ്പിച്ചത്? അല്ലാ, ബിമ കുസീനാ ഹാദിഹി യാ അല്ലാ, എന്തിനാണ് പാവപ്പെട്ട ഞങ്ങൾക്കിത് ധരിപ്പിച്ചത് അല്ലാ? ഉടനെ അള്ളാഹു മറുപടി നൽകുകയാണ്, ബിഅഖദി വലദികുമാ അൽ ഖുർആൻ. നിങ്ങളുടെ മക്കളെ മുക്കുന്നത്തുള്ള കടക്കൽ ഉസ്താദിന്റെ സ്ഥാപനത്തിലേക്ക് വിട്ടുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചിട്ടില്ലേ? മക്കളെ ദീനിന്റെ വഴിത്താരയിലേക്ക് പറഞ്ഞു വിട്ട രക്ഷിതാവല്ലേ? പ്രിയപ്പെട്ട മാതാവ് പിതാവുമല്ലേ? നിങ്ങൾക്കുള്ളതാകുന്ന ആദരവാണ്, ആദരവാണ്. ഇന്ന് കടക്കൽ ഉസ്താദിന്റെ കരങ്ങളിൽ നിന്ന് സനത് വാങ്ങിയിറങ്ങിയ പ്രിയപ്പെട്ടതാകുന്ന മക്കളെ, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു നാളെ ആഖിറത്തിൽ നൽകുന്ന ആദരവിന്റെ സദസ്സാണ്, സദസ്സാണ്. ലോക ജനത മുഴുവനും ഒന്നിച്ച് നിന്നുകൊണ്ട് കാണുകയാണ്, കാണുകയാ. തീർന്നില്ല, തീർന്നില്ല. ആ മാതാപിതാക്കളുടെ പ്രിയപ്പെട്ട മക്കളായ ഹഫിലിങ്ങളെ അള്ളാഹു വിളിക്കുകയാണ്. അവരുടെ തലയിലേക്ക് സ്വർണത്തിനാലുള്ള ഒരു കിരീടം അള്ളാഹു വെച്ചു നൽകുമത്രേ. ലൗഉഹു അഹ്സനു മിൻ ലൗഇ ശംസി, സൂര്യനേക്കാൾ പ്രഭയാണ് അതിനുള്ളത്, അതിനുള്ളത് എന്ന് നബിയുനാ റസൂലുള്ളാഹി. മാതാപിതാക്കളെയും കൂട്ടി സ്വർഗത്തിലേക്ക് കടന്നുകൊള്ളുക. ഖുർആനിന്റെ ആയത്തോതിക്കൊണ്ട് നീ പരിശുദ്ധമായ സ്വർഗത്തിന്റെ പടവുകൾ കയറി പോകണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മക്കളോട് പറയുകയും, ഹാഫിളീങ്ങളാകുന്ന മക്കൾ അവർ പഠിച്ചു വെച്ചിട്ടുള്ള ആറായിരത്തി ചില്ലുവാനം ആയത്തുകൾ ഓതിക്കൊണ്ട് മാതാപിതാക്കളുടെ കൈക്ക് പിടിച്ച് സ്വർഗത്തിന്റെ പടവുകൾ കയറി പോകുമെന്നും ഹബീബുനാ റസൂലുള്ളാഹി.
അവർക്ക് കിട്ടുന്ന നേട്ടമാണ് ഇത്. വെറുതെ മനസ്സിലാക്കണ്ട, ഹദീസ് വെച്ചുകൊണ്ടാണ് പറയുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.